നമസ്കാരം. പതിറ്റാണ്ടുകളായി കേരളം കണ്ടിരുന്ന സ്വപ്നം വെള്ളിയാഴ്ച വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമാവുകയാണ്. രാജ്യത്തെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമാണ് പ്രധാനമന്ത്രി Narendra Modi വെള്ളിയാഴ്ച രാജ്യത്തിന് സമർപ്പിക്കുന്നത്. ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയ വിഴിഞ്ഞം ഇനി രാജ്യത്തിന്റെ സമുദ്ര വാണിജ്യ മേഖലയുടെ പ്രവേശന കവാടമാകും. വൻതോതിൽ വിദേശ നാണ്യം നേടിത്തരുക മാത്രമല്ല, ആയിരക്കണക്കിന് പുത്തൻ തൊഴിലവസരവും വിഴിഞ്ഞം തുറമുഖം സൃഷ്ടിക്കും. ദൈവത്തിന്റെ സ്വന്തം നാടിന് പ്രകൃതിയുടെ വരദാനമാണ് വിഴിഞ്ഞം. അന്താരാഷ്ട്ര കപ്പൽചാലിനോട് ചേർന്ന് ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾക്ക് പോലും വന്നെത്താൻ കഴിയുന്ന സ്വാഭാവിക ആഴമുള്ള ശാന്തമായ കടൽത്തീരമാണിത്. 8 മുതൽ 14-ാം നൂറ്റാണ്ട് വരെ ആയി രാജവംശകാലത്ത് പ്രശസ്തമായ തുറമുഖ നഗരമായിരുന്നു. ട്രയൽ റൺ കാലത്തുതന്നെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ എത്തിയ അപൂർവം തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം. സമുദ്ര വ്യാപാര മേഖലയിലെ പ്രാഗൽഭ്യമുള്ള പല മലയാളി സംരംഭകരും ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വരും കാലത്ത് അവരൊക്കെ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ തേടി ഇവിടെ എത്തുമെന്നതിൽ സംശയമില്ല. നാളെ മലയാളിക്ക് ലോകത്തിന്റെ മുൻപിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ പ്രാപ്തമാക്കുന്ന വിഴിഞ്ഞത്തെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് നമുക്ക് ഹാർദമായി വരവേൽക്കാം.